ദുരന്തങ്ങളെ മുതലെടുക്കുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ്. കൽപ്പറ്റയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാനായി കേന്ദ്ര സർക്കാർ ഒന്നും നൽകിയിട്ടില്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടി രൂപ ഇതിനോടകം തന്നെ സംസ്ഥാന സർക്കാരിന് ലഭിച്ചിട്ടുണ്ടെന്നും ഈ പണം എന്ത് ചെയ്തു എന്ന് വ്യക്തമാക്കണമെന്നും ഷോൺ ജോർജ് പറഞ്ഞു.
അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ പറയുമ്പോൾ ലോണാണെങ്കിലും അൻപത് വർഷക്കാലം കൊണ്ട് തിരിച്ചടയ്ക്കേണ്ട തുകയാണ് അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ. S D R F central share നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. P D N A share ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഇരുന്നൂറ്റി അറുപത് കോടി രൂപ. ഹൈക്കോ ബഹുമാനപ്പെട്ട കോടതി ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിൽ ആ, സെൻട്രൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് ലഭിച്ചിട്ടുള്ള നൂറ്റി ഇരുപത് കോടി രൂപ. കൂടാതെ ഇതെല്ലാത്തിനും ഇതും ഇത് മാത്രം ആയിരത്തി എഴുപത്തി ഒമ്പത് കോടി രൂപ. ഏതൊക്കെ സെക്ടറിൽ വന്നു എന്നുള്ളതിനപ്പുറം ആയിരത്തി എഴുപത്തി ഒമ്പത് കോടി രൂപ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ശേഷം സംസ്ഥാനത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ പണമെത്തിയിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ നമുക്കറിയാം എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ C M D R F മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മലയാളികളായ സാധാരണക്കാർ ഈ നാടിനെ മുണ്ടക്കൈയെയും ചൂരൽമലയും സഹായിക്കുവാനായി ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടുമ്പോൾ ആയിരത്തി എണ്ണൂറ് കോടി രൂപ വരും. എന്തു ചെയ്തു സംസ്ഥാന സർക്കാർ?